ആർക്കാണ് എപ്പോഴാണ് അപകടം പറ്റുക എന്നൊന്നും നമ്മൾ മുൻകൂട്ടി പ്രവചിക്കാനുള്ള കഴിവൊന്നും മനുഷ്യന്മാർക്കില്ല. അതേപോലെ തന്നെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് ഒരു കൊളാപ്സ് ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇന്നലെ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ നാട് തളിപ്പറമ്പിൽ ഒരു കച്ചവട സ്ഥാപനം, അതിൻ്റെ കോംപ്ലക്സിൽ തീ പിടിച്ചു. ഒരുപാട് കടമുറികൾ കത്തി നശിച്ചു. ആ കടമുറികളിലുള്ള ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ സ്റ്റോക്കും എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു. അതിൻ്റെ തീയും പുകയും അടിച്ച് തീ പിടിക്കാത്ത സ്ഥാപനങ്ങളിലും അതിൻ്റേതായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് തൊഴിൽ നഷ്ടം ഉണ്ടാവും, ഒന്ന് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. അതിലുപരി കുറച്ച് കാലത്തേക്ക് ഇനി അഥവാ കട റീഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പോലും കുറച്ച് കാലത്തേക്ക് സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ ഈ പറഞ്ഞ പെട്ടെന്ന് എന്തെങ്കിലും ഫണ്ട് റോൾ ചെയ്യാന്നൊക്കെ പറയുമ്പം ഭയങ്കരമായിട്ട് മാനസികമായിട്ടും അല്ലാത്ത രീതിയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഈ കച്ചവടക്കാർ സഹിക്കേണ്ടി വരും. ആ ഒരു കാര്യത്തിന് എപ്പോഴും നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ ഒരു ക്രൈസിസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഇൻഷുറൻസ്. അതിൽ എസ് കച്ചവടക്കാർ തീരെ അലംഭാവം കാണിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഫയർ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. വളരെ കുറഞ്ഞ പ്രീമിയം ഉണ്ടെങ്കിൽ, ഒരു അയ്യായിരം രൂപ ഒക്കെ പ്രീമിയം അടക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ വരെയുള്ള ഈ സ്റ്റോക്കിൻ്റെയൊക്കെ ഇൻഷുറൻസ് നമുക്ക് എന്ത് ചെയ്യും, സ്റ്റോക്കിൻ്റെയൊക്കെ തീപിടുത്തം കൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഞാൻ കണക്ക് നോക്കുന്നത്, ഞാൻ ബിസിനസ്സുകാരുടെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അതിനകത്ത് കാണാത്ത വളരെ അപൂർവം കച്ചവടക്കാരുടെ കയ്യിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് ഈ ഫയർ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു സംഭവം. വർഷത്തിൽ വളരെ തുച്ഛമായ ഒരു എമൗണ്ട് കൊടുത്താൽ നമുക്കൊരു വർഷത്തേക്ക് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റോക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ തൊഴിൽ നഷ്ട നഷ്ടപ്പെട്ടു, ഇനി കുറച്ച് കാലത്തേക്ക് സ്ഥാപനം തുറക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രളയം വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹളയൊക്കെ ഉണ്ടായിട്ട് സ്ഥാപനങ്ങളൊക്കെ നശിക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ അതിനകത്തുനിന്നൊക്കെ ഒരു സാമ്പത്തികമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് തുകയൊന്നും അല്ലെങ്കിലും നമുക്ക് സാമ്പത്തികമായിട്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ഈ പറയുന്ന ഒരു മിനിമം തുക കൊണ്ട് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ പല ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടായി, ഈ ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, അവർ ക്ലെയിം പ്രോപ്പറായിട്ട് തരില്ല, അങ്ങനെ പല ചർച്ചകളും ഒരു സൈഡിൽ നടക്കുകയും ചെയ്യും. പക്ഷേ എന്ത് വന്നാലും നമുക്ക് പുറത്തുനിന്ന് എത്രയൊക്കെ സഹായങ്ങളും സപ്പോർട്ടുകളും കിട്ടിയാലും ഈ പറയുന്ന നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ നമുക്കൊരു സെക്യൂരിറ്റി, നമുക്കൊരു അഷുറൻസ്, അത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അത് ഗുണകരമായിരിക്കും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് റീറ്റെയിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് പുനരാലോചിക്കണം. ഇനി അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാം, ഏത് പ്ലാനാണ് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുക. അപ്പോൾ വളരെ മിനിമം പ്രീമിയത്തിൽ നിങ്ങളുടെ ഒരു ബിസിനസ് സംരംഭം എന്തെങ്കിലും അത്യാഹിതം, അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ, അങ്ങനെ അത്യാഹിതം വന്നു പോയാലും സാമ്പത്തികമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി.